ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത്, നാൽപ്പത്തി അഞ്ചാം അധ്യായം. ഗുരുപുത്രാനയ ഗുരുപുത്ര ആനയനം. ശ്രീശുകൻ പറഞ്ഞു: പിതാക്കൾക്കറിയാം തന്നെ എന്നോർത്തു പുരുഷോത്തമൻ അതു മായ്ക്കാൻ പ്രയോഗിച്ചു ജഗന്മോഹനമായയെ. അച്ഛാ അമ്മേ എന്നവരെ വിളിച്ചേട്ടനോടൊത്തുടൻ നമിച്ചാനവർ തൻകാൽക്കൽ സാദരം പ്രീണനോത്സുകൻ. രാമകൃഷ്ണന്മാർ പറഞ്ഞു: നിങ്ങൾ ഞങ്ങളിൽ നിത്യോത്കണ്ഠിതരാണെന്നിരിക്കലും ബാല്യപൗഗണ്ഡ കൈശോരസുഖം കിട്ടിയില്ല ഞങ്ങളാൽ. പിതൃലാളന തൻ മോദമറിഞ്ഞോരല്ല ഞങ്ങളും. ഞങ്ങൾ നേടിയില്ല നിർഭാഗ്യാൽ ഭഗവൽ ഭവൽ സാമീപ്യ സംഗമം. പുരുഷാർത്ഥപ്രദം ദേഹം നൽകി പോറ്റി വളർത്തിയോർ പിതാക്കളാണ്. അവർക്കുള്ള കടം തീർക്കാ ശതാബ്ദവും. ഉടലാൽ തൻ ധനത്താലും അവരെ പോറ്റിടാത്തവൻ സ്വമാംസം തിന്നേണ്ടി വരും പരലോകത്ത് അസംശയം. മാതാപിതാക്കൾ വൃദ്ധന്മാർ സാധ്വി ഭാര്യ സുതൻ ശിശു ഗുരുവിപ്രൻ ദാസനിവർക്കുതക പ്രാണിചത്തവൻ. എൻ മാതാപിതാക്കൾ വൃദ്ധന്മാർ സാധ്വി ഭാര്യ സുതൻ ശിശു ഗുരുവിപ്രൻ ദാസനിവർക്കുതകാ പ്രാണി ചത്തവൻ. എന്നാൽ കംസഭയം ഞങ്ങൾക്കെപ്പോഴും നിലനിൽക്കയാൽ ഒത്തില്ല നിങ്ങളെ പൂജിക്കുവാൻ ബാല്യദിനങ്ങളിൽ. ദുർബുദ്ധി കംസനാലേറ്റം ക്ലിഷ്ടരായ പിതാക്കളെ പൊറുക്കണേ നിങ്ങളെ സേവിക്കാത്ത പരതന്ത്രരിൽ. ശ്രീശുകൻ പറഞ്ഞു: ഹരിമായാ മനുഷ്യൻ വിശ്വാത്മാവേവ മുരയ്ക്കവേ മടിയിൽ പൂണ്ടുലാളിച്ചു മുഗ്ധരായവർ മക്കളെ. സ്നേഹപാശാവൃതർ കഴുത്തോളം കണ്ണീരൊലിക്കവേ മോഹിക്കയാൽ ഇരുവരും മൂകരായി തീർന്നു ഭൂപതേ. പിതാക്കളാശ്വസ്തരാകെ ഭഗവാൻ ദേവകീസുതൻ വാഴിച്ചു യദുരാട്ടായി മുത്തച്ഛനാമുഗ്രസേനനെ. മഹാരാജാവങ്ങു കാത്തിടാവൂ പ്രജകൾ ഞങ്ങളെ, യയാതിശാപമിനിമേൽ ബാധിക്കായതുനാഥനെ. ഞാൻ ഭൃത്യനായിരിക്കെ ദേവന്മാരും ബലി അങ്ങയിൽ അർപ്പിക്കും, എങ്കിലെന്തിന്നു പറവേൻ അന്യർ തൻ കഥ. കംസനെ പേടിച്ച യദുവൃഷ്ണ്യന്ധകമധുക്കളെ ദാശാർഹകുകുരന്മാരെ വരുത്തി സ്വജനങ്ങളെ പാർപ്പിച്ചാരാ സ്വദേശപ്രാപ്തരെ സ്വഭവനങ്ങളിൽ സമാശ്വസിപ്പിച്ച വിശ്വംഭരൻ സമ്പത്തു നൽകിയും. കയ്യൂക്കാൽ കൃഷ്ണരാമന്മാർ ശത്രുഭീതിയകറ്റവേ മാലന്യേ ഗൃഹധർമ്മത്തിൽ മുഴുകി മധുരാപുരി പ്രമോദപൂർവം വീക്ഷിച്ചു മുകുന്ദവദനാംബുജം. ദിനംതോറും ശ്രീചൊരിയും സദയസ്മിത വീക്ഷണം.
വൃദ്ധർക്കു മോജോബലത്താൽ അങ്ങുണ്ടായിത്തീർന്നു യൗവനം. മുകുന്ദവദനത്തേനുണ്ടിന്ദ്രിയങ്ങൾ രമിക്കയാൽ. പിന്നെ സങ്കർഷണയുതൻ ഭഗവാൻ ദേവകീസുതൻ നന്ദനടുത്തുപോയി കെട്ടിപ്പിടിച്ചിങ്ങനെ ചൊല്ലിനാൻ. അച്ഛാ, സ്നേഹാർദ്രമാം നിങ്ങൾ പോറ്റിലാളിച്ചു ഞങ്ങളെ. പിതാക്കൾ തങ്ങളെക്കാളും പ്രീതി കാട്ടുന്നു മക്കളിൽ. പോറ്റി രക്ഷിക്കുവാൻ ആളല്ലാത്തോർ കൈവിട്ട മക്കളെ പുത്രതുല്യം പോറ്റിയതാര്? അവർ മാതാപിതാക്കൾ താൻ. അച്ഛൻ പൂകൂ വ്രജം ഞങ്ങൾ പാലിക്കേണ്ടു സുഹൃൽ സുഖം. സ്നേഹദുഃഖികളെ കാണാൻ വരും പിന്നീടു നിങ്ങളെ. വസ്ത്രാഭരണപാത്രങ്ങൾ സമ്മാനിച്ചാദരത്തോടെ ആശ്വസിപ്പിച്ചയച്ചു ആശ്വസിപ്പിച്ചയച്ചു നന്ദനാദി ഭഗവാൻ ഹരി. നിറകൺകളോടെ പുൽകി നന്ദൻ പ്രണയവിഹ്വലൻ കൃഷ്ണനെ ഗോപരോടൊപ്പം പിന്നെ ഗോഷ്ഠത്തിലേക്കു പോയി. പിന്നീടു ശൗരി ചെയ്യിച്ചു മക്കൾ തൻ ദ്വിജസംസ്കൃതി പുരോഹിത ബ്രാഹ്മണന്മാർ നിർദ്ദേശിച്ചതുമാതിരി. പിന്നെ പൊന്മാലയും പട്ടും ധരിച്ചിട്ടുള്ള പൈക്കളെ പൈക്കുട്ടികളെയും സ്ഥലം പൈക്കുട്ടികളെയും സ്വാലങ്കൃതന്മാർക്കേകി ദക്ഷിണ. രാമകൃഷ്ണർ ജനിച്ചപ്പോൾ നേർന്ന ദാനപശുക്കളെ കംസൻ ഹരിക്കയാൽ പ്രായശ്ചിത്തമായതു ചെയ്തു ഞാൻ. ദ്വിജത്വം പ്രാപിച്ച സംസ്കൃതന്മാരാം വ്രതനിഷ്ഠരെ ഗായത്രവ്രതിമാരാക്കി ഗർഗൻ യദുപുരോഹിതൻ. സർവവിദ്യാനിധികളിൽ സർവജ്ഞർ ജഗദീശ്വരർ സ്വതസിദ്ധജ്ഞാനമുള്ളിൽ വഹിക്കും നരരൂപികൾ. കാശിയിങ്കൽ ജനിച്ചോനെ അവന്തിപുരവാസിയെ പ്രാപിച്ചു സാന്ദീപനിയെ ഗുരുവായി വരിക്കുവാൻ. ഗുരുവീശ്വരനെന്നെണ്ണി സേവിച്ച രാജിതേന്ദ്രിയർ ഗുരുശുശ്രൂഷ ഗുരുശുശ്രൂഷ തന്മേന്മ വെളിവാക്കുന്ന മാതിരി. കളങ്കമില്ലാത്ത ശുശ്രൂഷയിൽ സന്തുഷ്ടനായി ദ്വിജൻ ഉപദേശിച്ചു വേദോപനിഷദംഗങ്ങളൊക്കെയും. സരഹസ്യം ധനുർവേദം ധർമ്മം മീമാംസ തർക്കവും സന്ധി വിഗ്രഹമെന്നാറു തരമാം രാജനീതിയും. ഭൂപതേ ഭൂപമുഖ്യന്മാരൊരിക്കൽ കേട്ടത് അത്രയും ഹൃദിസ്ഥമാക്കി ബാലന്മാർ സർവവിദ്യാപ്രവർത്തകർ നേടി കലാവിദ്യ അറുപത്തിനാല് അത്ര നാളിനാൽ. പിന്നെ ഗുരുവോടർത്ഥിച്ചു ഗുരുദക്ഷിണ വാങ്ങുവാൻ. ശിഷ്യർക്കെഴും വിസ്മയനീയ ബുദ്ധിയും മഹത്വവും ദിവ്യതയും ഗ്രഹിക്കയാൽ ചോദിച്ചു സാന്ദീപനി പത്നി ചൊന്നപോൽ ചോദിച്ചു സാന്ദീപനി പത്നി ചൊന്നപോൽ പ്രഭാസതീർത്ഥത്തിൽ മരിച്ച പുത്രനെ മഹാരഥന്മാർ ശരിയെന്നു തേർതെളിച്ചാഴിക്കടുത്തിത്തിരി വിശ്രമിക്കവേ അധീരരാരെന്നു തിരിച്ചറിഞ്ഞുടൻ വന്നാൻ അമൂല്യാർഹണമൊത്ത് അപാംപതി. ഭഗവാൻ അവനോടോതി വേഗം താ ഗുരുപുത്രനെ തിരക്കയ്യാൽ പണ്ടിവിടെ നീ വിഴുങ്ങിയ കുഞ്ഞിനെ. സമുദ്രം പറഞ്ഞു, ഞാൻ വിഴുങ്ങിയിട്ടില്ല ദേവ, ശക്തൻ പഞ്ചജനാസുരൻ നീറ്റിനുള്ളിൽ സഞ്ചരിപ്പൂ ശംഖരൂപത്തിലീശ്വര.
ശിശുചോരനയാളെന്നു കേട്ടപ്പോൾ ഭഗവാൻ ഹരി നീറ്റിൽ മുങ്ങി ദൈത്യകുക്ഷി കീറി കണ്ടില്ല കുഞ്ഞിനെ. തദസ്ഥിയാം ശംഖവുമായി തിരികെ പൂകിനാൻ രഥം. പിന്നെ പൂകി സംയമനി യമൻ തൻ പ്രിയമന്ദിരം. ശംഖുച്ചത്തിൽ വിളിച്ചും കൊണ്ടേട്ടനൊപ്പം ജനാർദ്ദനൻ ശംഖധ്വനി ചെവിക്കൊള്കെ പ്രജാശാസന പ്രജാശാസനനാം യമൻ ഭക്തിപൂർവം രണ്ടുപേർക്കും നൽകി ഗംഭീര പൂജകൾ. സർവഭൂതാന്തർഗതനാം കൃഷ്ണനെ തൊഴുതോതിനാൻ ലീലാമനുഷ്യാ വിഷ്ണോ ഞാൻ നിങ്ങൾക്കായി എന്തു ചെയ്യണം? ശ്രീ ഭഗവാൻ പറഞ്ഞു, സ്വകർമ്മഫലമായ അങ്ങാനീതന ആനീതനാം ഗുരുപുത്രനെ എൻ്റെ കൽപ്പനയാൽ കൊണ്ടുവന്നാലും നീ മഹീപതേ. ശരി എന്നുടൻ ആനീതനാകെ ആ ഗുരുപുത്രനെ സ്വീകരിച്ചാലും എന്നോതി ഗുരുവിനേകിനാരവർ. ഗുരു പറഞ്ഞു, സന്തോഷം കൈക്കൊള്ളു കുഞ്ഞേ, നിങ്ങൾ തൻ ഗുരുദക്ഷിണ. ത്വാദൃശന്മാർ തൻ ഗുരുവിനെന്തുണ്ടാശയപൂർണമായി. വീരരെ, പോകുവിൻ ഗേഹം പൂതകീർത്തി വരിക്കുവിൻ. വേദം ഹൃതി മുഴങ്ങട്ടെ പരത്തിലും ഇഹത്തിലും. മേഘങ്ങൾ പോലെ ശബ്ദിച്ചു വായുപോൽ പാഞ്ഞ തേർ പാഞ്ഞ തേർവഴി ഗൃഹം പൂകിച്ചിതവരെ ഗുരുവിൻ്റെ അനുഗ്രഹം. ഏറെ നാൾ കാണാത്ത രാമകൃഷ്ണരെ കണ്ട നാട്ടുകാർ പോയ വിത്തം കിട്ടിയതുപോൽ ആനന്ദനിമഗ്നരായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.